ഹായ് ഫ്രണ്ട്സ്, ഇതുപോലത്തെ പ്ലാസ്റ്റിക് കുപ്പികൾ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. അപ്പോൾ നനഞ്ഞിട്ടുള്ള തുണിയെ നമുക്ക് ഉണക്കിയെടുക്കാനും പിന്നെ കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ തുണികൾ ഒതുക്കി വെക്കാനും ഈ അങ്ങനത്തെ പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒഴിവാക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക. എന്നിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്, ഇതിൻ്റെ ബോട്ടിലും അതിൻ്റെ മുകളിലുള്ള ക്യാപ്പും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്യാനുണ്ട് താഴത്തെ ഭാഗം. കുപ്പിയുടെ താഴ്ഭാഗം മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്താൽ ഇതുപോലെയാണ് ഉണ്ടാവുക കേട്ടോ. കണ്ടോ, ഇതുപോലെ ഓപ്പണാക്കി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ലേബലൊക്കെ മാറ്റിയതിന് ശേഷം ഇനി എന്താ ചെയ്യുന്നത്, സിമ്പിളാണ് കേട്ടോ, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. എന്നാൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഞാൻ ഇനി ഇതിന് ജസ്റ്റ് ഏത് വഴിയാണ് കട്ട് ചെയ്യുന്നത് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ നീളത്തിൽ നമ്മളിപ്പോൾ ലൈൻ ഇട്ടില്ലേ, അതിൽ കൂടെ നീളത്തിൽ കട്ട് ചെയ്യാണ്. പക്ഷേ നമ്മളത് കട്ട് ചെയ്തിട്ട് മുറിച്ചെടുക്കുന്നില്ല, അത് അങ്ങനെ തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ബോട്ടിൻ്റെ ചുറ്റിലും അതേപോലെ കട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. ബോട്ടിലിന് ചുറ്റും അപ്പോൾ ഒരു അര ഇഞ്ച് വീതി വിട്ടിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ ശരിക്കും മനസ്സിലാവട്ടെ എങ്ങനെയാണ് ഇപ്പോൾ അത് കട്ട് ചെയ്തിട്ടുള്ളതെന്നത്. ഉണ്ടോ, ഇതുപോലെയാണ് എല്ലായിടത്തും കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ കട്ട് ചെയ്തിട്ടും ഒരു പീസ് പോലും മുറിച്ചെടുത്തിട്ടില്ല, മുറിച്ച് കളഞ്ഞിട്ടില്ല. അതുണ്ടോ, ഇതുപോലെ ഉണ്ടാവും കേട്ടോ. ഇനി അടുത്ത് ചെയ്യുന്നത് ഒരു ചെറിയ കമ്പി ചൂടാക്കിയതിന് ശേഷം നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ടില്ലേ, ഇങ്ങനെ ലൈനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടില്ലേ, അതിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഓരോ ഹോൾ ഇട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള എല്ലാ പീസിലും ഇതുപോലെ ഹോളിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഹോളിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ എല്ലാ പീസിലും ഞാൻ ഒരു ചെറിയ ചെറിയ ഹോളാണ് ഇട്ടിട്ടുള്ളത്. ഇനി അടുത്തത് കുറച്ച് കേബിൾ ടൈ ആണ് ഇപ്പോൾ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. കേബിൾ ടൈ തന്നെ വേണമെന്നില്ല. അപ്പോൾ ഇതാവുമ്പോൾ നമ്മൾ സ്ട്രോങ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊന്നും പൊട്ടിപ്പോകാനൊന്നും ചാൻസ് ഇല്ല. അപ്പോൾ ഇതില്ലയെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ കയറോ അല്ലെങ്കിൽ നല്ല കോട്ടൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ സിസ് കോട്ടൻ്റെ തുണിയുടെ പീസൊക്കെ ആണെന്ന് വെച്ചാൽ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. അപ്പോൾ അത് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തുണിയെല്ലാം ഉണക്കാനായിട്ട് ഇടുമ്പോൾ ഇടുന്ന ക്ലിപ്പില്ലേ, ഇങ്ങനത്തെ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. ഈ കേബിൾ ടൈ നമ്മളുടെ ഈ ക്ലിപ്പിൽ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്കിത് രണ്ടും കൂടി ചേർത്തിട്ട് ജോയിൻ്റ് ആക്കാൻ പറ്റുള്ളൂ, സെറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റേതായ ഒരു സ്പ്രിങ്ങിൻ്റെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവില്ലേ, അതിലൂടെ ഞാൻ ഈ ഒരു കേബിൾ ടൈ ഇട്ടതിന് ശേഷം ഇതേപോലെ ഈ നമ്മൾ കുപ്പിയിലൊരു ഹോൾ ഇട്ടില്ലേ, അതിലേക്ക് കണക്ട് ചെയ്ത് വെച്ചിട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ ക്ലിപ്പുകളും നമ്മൾ ഈ ബോട്ടിൻ്റെ ഈ ഓരോ ലെയറിലും നമ്മൾ ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സിമ്പിളാണ്, നമുക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് കുട്ടികൾക്ക് വരെ ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ക്ലിപ്പുകളെല്ലാം നമ്മളിതിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിന് ബോട്ടിലിൻ്റെ നമ്മളതിൻ്റെ മുകളിലുള്ള ക്യാപ്പ് എടുത്തിട്ട് അതിൽ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമുക്കിത് എവിടെയെങ്കിലും ഹാങ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ നമുക്ക് എടുത്തിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് എടുത്ത് മാറ്റാനൊക്കെ ഇത് ഏറെ ഈസി ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് കേബിൾ ടൈ തന്നെയാണ് കേട്ടോ. ബോട്ടിലിൻ്റെ മൂടിയിലിട്ടുള്ള ഹോള് ചെറുതായിരിക്കണം. അപ്പോഴാണ് നമ്മൾ കേബിൾ ടൈ ഇതുപോലെ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് അത് നല്ല സ്ട്രോങ് ആയിട്ട് പുറത്തേക്ക് വരാതെ ടൈറ്റായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് സാധാരണ നമ്മൾ ബോട്ടിൽ എങ്ങനെയാണോ അടയ്ക്കുന്നത് ആ രീതിയിൽ അടച്ച് ഉപയോഗിക്കാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഇത് നോട്ട് മാതിരി ഇട്ടത് കാരണം നമുക്ക് എവിടെയെങ്കിലും ഇത് ഹാങ് ചെയ്ത് വെക്കാനൊക്കെ ആയിട്ട് ഈസി ആയിരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു സ്ഥലത്തു നിന്ന് മറ്റു സ്ഥലത്തേക്ക് എടുത്ത് കൊണ്ടുപോകാനൊക്കെ സൗകര്യം കൂടിയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലെല്ലാത്തിലും ഇത്രയധികം ക്ലിപ്പുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എന്താ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ ചെറിയ തുണികളൊക്കെ ഉണ്ടാവുമല്ലോ, ഷോക്സ്, ടവല്, അതായത് ഇന്നർ വയർസ്, ഇതൊക്കെ നമ്മൾ എന്താ ഉണങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇടുന്ന സമയത്ത് ഒരുപാട് സ്പേസും നമുക്കതിന് എടുക്കേണ്ടി വരും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഉണങ്ങിയിട്ട് എടുത്തിട്ട് വരുന്ന സമയത്തും നമുക്കതൊരു അത്യാവശ്യ സമയത്ത് നോക്കുന്ന സമയത്ത് അത് കാണില്ല. അപ്പോൾ ഇത് ഇതേപോലെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ കൊണ്ടുപോയിട്ട് നമ്മൾ വെയിലത്ത് ഉണക്കിയിട്ട് അത് അതേപോലെ തന്നെ തിരിച്ചെടുത്തിട്ട് വരാനും പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു തിങ്സും മിസ്സാവില്ല. തുണികളെല്ലാം ഉണങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മടക്കി വെക്കണമെന്ന് വെച്ചാൽ അങ്ങനെ വെക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഹാങ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ടൈമിലായിരിക്കും ഷോക്സ് കാണാനില്ല, അതേപോലെ തന്നെ ഇന്നവയർ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഒരേ തെരച്ചിലായിരിക്കും. അപ്പോൾ ഇനി അങ്ങനെയുള്ളൊരു അവസ്ഥ ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് യൂസാണ്. അപ്പോൾ നിങ്ങൾക്ക് തുണികൾ ഉണക്കാനും അതേപോലെ തന്നെ ഇതുപോലെ എടുത്ത് വെക്കാനൊക്കെ ഇത് യൂസ്ഫുള്ളായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. ബോട്ടിൽ വെച്ചിട്ടുള്ള അടുത്ത ട്രിക്ക് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ അതേപോലത്തെ ഒരു കോളയുടെ ബോട്ടിലപ്പോൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ കോളേൻ്റെ ബോട്ടിൽ എടുക്കുകയാണെന്ന് വെച്ചാൽ കോളേൻ്റെ ബോട്ടിൽ കുറച്ച് നന്നുകൂടി സ്ട്രോങ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ബോട്ടിൽ എടുത്തിരിക്കുന്നത്. ആ ലൈന് കൊടുത്തുള്ള ഭാഗത്ത് കൂടെ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്യാണ് കേട്ടോ. കട്ട് ചെയ്ത് ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവില്ല, ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ബോട്ടിലിൻ്റെ ഒരു കട്ട് ചെയ്തപ്പോൾ ഇതാ ഒരു ഭാഗം നമ്മളിതുപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡിലുള്ള പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് കളയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. രണ്ട് സൈഡിലും സ്പേസ് ഉണ്ട്, എന്നാൽ സെൻറ്ററിൽ ഒരു ബോട്ടിലിൻ്റെ ഭാഗമുണ്ട്. ഞാനൊരു കയറെടുത്തിട്ടുണ്ട്. ഈ കയറ് ഇനി നമ്മൾ ബോട്ടിൻ്റെ അകത്ത് കൂടെയാണ് കേട്ടോ ഇടേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം ഇട്ട ഭാഗം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്തപ്പോൾ മിസ്റ്റേക്കായിട്ട് അവിടെ ഒരു സ്പേസ് ഒരു ഹോൾ വന്നതാണ്. അപ്പോൾ പിന്നെ ഞാൻ മാറ്റിയില്ല. എന്നിട്ട് ഇതുപോലെ എടുക്കുക. എന്നിട്ട് ബോട്ടിൻ്റെ അകത്ത് കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ നമ്മൾ താഴ്ഭാഗത്ത് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്താൽ മതി. ഏറ്റവും താഴ്ഭാഗത്ത് ബോട്ടിലിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തൊരു ഹോൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിരിക്കും. പക്ഷേ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അവിടെ ഒരു ഹോള് വന്നത് കാരണം പിന്നെ മാറ്റിയില്ല എന്ന് മാത്രം.
ഇങ്ങനെ പുറത്തേക്ക് എടുക്കുന്ന കയർ ഇതുപോലെ നമുക്ക് ടൈറ്റ് ചെയ്ത് നമുക്ക് എത്രത്തോളം ലെങ്ത്ത് വേണോ അതിനനുസരിച്ചൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ചൊരു ലെങ്ത്തിലേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ബോട്ടിലിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് ഹോൾ ഇട്ടിട്ട് വേണം, അതുവഴി വേണം കേട്ടോ കയറ് എന്താ ഉള്ളിലേക്ക് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ ചെയ്തത് ഇപ്പോൾ ബോട്ടിലിൻ്റെ മുകൾ ഭാഗത്ത് കയറ് വരുന്ന രീതിയിലാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. എന്നാലിത് നല്ല ബാലൻസ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര തുണികൾ വേണമെങ്കിലും ഇതുപോലെ ഒതുക്കി വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.